അല്ല ചോദിച്ചേ, നമ്മുടെ ലൈവിൽ വരുന്ന ആളുകൾക്ക്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ലൈവിൽ വരുന്ന ആളുകൾക്ക് ഞാൻ ഉണ്ടാക്കിയ ക്രാഫ്റ്റ് ഐറ്റംസ് എൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അതൊന്ന് സെലക്ട് ചെയ്തിട്ട് കുറച്ച് ആളുകൾക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് ആരൊക്കെ നമ്മുടെ ലൈവിൽ വരുന്നുണ്ട് നോക്കട്ടെ. അതായത് ആ സാധനം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ഒക്കെ ഉറുപ്പ്യാണ് അതിന് ഓരോ സാധനത്തിനും. അപ്പം അത് ചുരുങ്ങിയ വിലക്ക് ആളുകളിലേക്ക് ആളുകളിലേക്ക് എത്തിക്കണം എന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവില്ല, നമുക്കും ജീവിക്കണ്ടേ. അപ്പം എന്തായാലും നമുക്ക് യൂട്യൂബ് ചാനലുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചപ്പോൾ തോന്നി അങ്ങനെ ചെയ്യാമെന്ന്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ നിങ്ങളുടെ ചാനലേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ ഗൈസ്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാവുകയല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം, ഷെയർ ചെയ്യാം, വീഡിയോസ് ഹൈപ്പ് ചെയ്യുക ഒക്കെ ചെയ്യുക, സന്തോഷമാവും.
കുറച്ച് കാര്യമായിട്ട് യൂട്യൂബ് ചാനൽ പണിയെടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. അത് വെറുതെ ഇവിടെ ഇങ്ങനെ കൊണ്ട് എടുത്തേച്ചിട്ട് കാര്യമില്ലല്ലോ. അതേപോലെ തന്നെ എഴുത്ത് നടക്കുന്നുണ്ട്. ഇപ്പോൾ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ യൂട്യൂബ് ചാനൽ വഴിയൊക്കെ എത്തിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. വ്ളോഗിങ്ങൊക്കെ സീരിയസ് ആയിട്ടൊന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കഴിവുകളും ഇഷ്ടങ്ങളും നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളും ഒക്കെ വെച്ചിട്ട് ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാൻസ് ഗൈസ്. നല്ല എരിവ് കൂട്ടം, നല്ല രസമുണ്ട്, നല്ല വിശപ്പ്. ഇപ്പം ഡെയിലി രാത്രി കുറച്ച് നേരം ലൈവ് വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് മൊത്തം ആറായിരത്തി ഒരുന്നൂറ് എന്തോ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്. ഞാൻ ഷോർട്ട് വീഡിയോസ് ഒന്നും അങ്ങനെ ഇടലില്ല, ലോങ് വീഡിയോസാണ് കൂടുതലുള്ളത്. നമ്മുടെ ലൈഫിനെ കുറിച്ച്, നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് അഭിപ്രായങ്ങൾ ഒക്കെയാണ് ചാനലിൽ ചെയ്യാമെന്ന് വിചാരിക്കണത്. ഞാൻ ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് തുടങ്ങിയിട്ടുള്ള, വലിയ ധാരണകളൊന്നും ഇതിനെക്കുറിച്ച് ഇല്ലാണ്ട് തുടങ്ങിയൊരു സാധനമാണ്. അപ്പോൾ ഇപ്പോഴാണ് ഓരോന്ന് പഠിച്ചുകൊണ്ട് വരുന്നത്. അപ്പം നമ്മുടെ കരിയറിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയായിട്ടും കമ്മ്യൂണിറ്റിയുടെ ഡെവലപ്മെൻ്റ് ആയിട്ടൊക്കെ യൂട്യൂബ് ചാനൽ ഡെവലപ്പ് കൊണ്ടുവരാമെന്ന് വിചാരിക്കണം. ഇങ്ങനെയൊക്കെയാണ് പ്ലാൻ ഗൈസ്. പിന്നെ കുറച്ച് ആളുകൾ എന്നോട് ചോദിച്ചായിരുന്നു, ഇപ്പോൾ കാളകൾ ഉണ്ടാക്കണില്ലേ, എഴുത്ത് നടക്കണില്ലേ എന്നൊക്കെ. അപ്പോൾ എല്ലാം കൂടി യൂട്യൂബിലൂടെ ഒന്ന് സീരിയസ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുക, വേണ്ട ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സജഷൻസ് ആളുകൾ പറഞ്ഞ് മെമ്പർഷിപ്പ് എടുക്കാൻ പറ ആളുകളോട്, ആ മെമ്പേഴ്സിന് മാത്രമായിട്ട് ലൈവ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് അതൊന്ന് സെലക്ട് ചെയ്തിട്ട് ആളുകൾക്ക് എത്തിച്ചു കൊടുത്താൽ മതി എന്നൊക്കെ. ആര് മെമ്പർഷിപ്പ് എടുക്കണം ഇവിടെ അല്ലേ? നോക്കട്ടെ എന്തൊക്കെ പ്ലാൻ. എനിക്കും കൃത്യമായിട്ടൊരു വ്യക്തതയൊന്നുമില്ല. അതെന്താ അച്ഛേ കൃത്യമായിട്ട് വ്യക്തത ഇപ്പോൾ നൂറ് ശതമാനം ക്ലാരിറ്റി ഒന്നുമില്ല അതെങ്ങനെ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ചെയ്ത് നമ്മൾ തുടങ്ങുക എന്നുള്ളതാണ്. പിന്നെ വഴിയൊരു ധാരണ കിട്ടുന്നുണ്ടാവും അല്ലേ? അതാണ് വിചാരിക്കുന്നത്. എന്തായാലും ഒരു ദിവസം എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നത്. ഏ സമയം എന്നുള്ളൊരു സാധനം കിട്ടുന്നില്ല കേസ്. എന്താ പറയുക, സമയമില്ല, ഒന്നിനും സമയമില്ല, ഒരു കാര്യം നടക്കണമില്ല. പട്ടി പൂരം കാണാൻ പോയ പോലെ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നുണ്ട് എന്ന് മാത്രം. ഞാൻ ഞാനേ ക്രാഫ്റ്റ് ഐറ്റംസിൻ്റെ ഒരു പരിപാടി തുടങ്ങിയിട്ട് ചില നാറികൾ രാത്രി എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തൊക്കെ ഉണ്ടായിരുന്നു, അത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഊളകൾ. പിന്നെ വേറെ കുറേ ഞാനാണെങ്കിൽ ലൈഫിൽ നിന്ന് കയ്യിൽ നിന്ന് പോയിട്ട് നിൽക്കണ ഒരു സ്റ്റേജിലായിരുന്നു ഇതെല്ലാം സംഭവിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ കുറച്ച് ആൾക്കാരുടെ അടുത്ത് ഡിസ്കസ് ചെയ്ത് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ അറിയാം. അപ്പോൾ നീ ചെയ്യടാ, അതൊന്നും നോക്കേണ്ട കാര്യമില്ല, ഓന്മാരെ നോക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചു എന്നാ ചെയ്യാം, സംഭവം ചെയ്യാം. അപ്പം എന്തായാലും എൻ്റെ എഴുത്ത് ഇറക്കണുണ്ട്. നോഷൻ പ്രസ്സിലൂടെ എൻ്റെ അടുത്ത ബുക്ക് പബ്ലിഷ് ചെയ്യാന്നാണ് വിചാരിക്കണത്. അപ്പം അതിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ഒരു വഴിക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്രാഫ്റ്റ് ഐറ്റംസ് സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ടായിരുന്നു, വീണ്ടും തുടങ്ങി കുറച്ച് അങ്ങനെയൊക്കെയാണ് വിചാരിക്കണത്. പിന്നെ നമുക്ക് ജീവിക്കണ്ടേ, ജീവിക്കണമെങ്കിൽ കാശ് വേണമല്ലോ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള എൻ്റെ കഴിവുകളൊക്കെ ഷോക്കേസ് ചെയ്ത് വേണ്ട ആളുകളിലേക്ക് ഇത് എത്തിച്ച്, എനിക്ക് വർത്തമാനം പറയാൻ ഇഷ്ടമാണ്, ക്രാഫ്റ്റ് സാധനങ്ങൾ ഉണ്ടാക്കാൻ ഇഷ്ടമാണ്, എഴുതാൻ ഇഷ്ടമാണ്. പല രീതിയിലുള്ള പത്ത് പതിനൊന്ന് പുസ്തകങ്ങൾ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആളുകളിലേക്ക് എത്തിക്കൂടി വേണ്ടേ, ആള് വേണ്ടവരൊക്കെ വാങ്ങട്ടെ. അപ്പൊ എനിക്കും കുറച്ച് കാശ് കിട്ടൂലോ, ജീവിക്കണമെങ്കിൽ കാശ് വേണ്ടേ, കാശുമില്ല. അപ്പോൾ ചുരുങ്ങിയ ലെവലിൽ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ വിചാരിക്കുന്നുണ്ട്. അത് അർഹതപ്പെട്ട ആളുകൾക്ക്, അത്രയും താല്പര്യമുള്ള ആളുകൾക്ക്. അപ്പം അങ്ങനെ എല്ലാം കൂടി ആലോചിച്ച് ഞാൻ വിചാരിച്ചു നമ്മൾ ലൈവ് ചെയ്യാം. ലൈവ് ചെയ്യുമ്പോൾ എത്ര പേര് ലൈവിൽ വരുന്നുണ്ട് നോക്കട്ടെ. എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവൂലേ, അപ്പം അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളൊരു സംഗതി കൂടി ആയിരിക്കും അത് എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഗൈസ്. അപ്പം ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പം ഇന്ന് നമ്മൾ ലൈവ് ഒന്ന് തുടങ്ങി. എല്ലാ ദിവസവും രാത്രി ലൈവ് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാ ദിവസവും നടന്നില്ലെങ്കിലും ആഴ്ചയിലൊരു മൂന്ന് ലൈവെങ്കിലും വരണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ വലിയ പ്ലാൻ ഇട്ടാലാണ് ചെറുതാരെങ്കിലൊക്കെ നടക്കുള്ളൂ. അതാണ് സംഭവം ഗൈസ്. ഏ പിന്നെ നമ്മുടെ ലൈവിൽ അധികം ആൾക്കാരൊന്നും വരലില്ല, അപ്പം കുറച്ച് ആൾക്കാരേ ഉണ്ടാവുള്ളൂ. അപ്പം അത്രയും പേരെ ഡീൽ ചെയ്താൽ മതിയല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് വിചാരിക്കണത്. അപ്പോൾ സി you guys, ഇനിയും പിന്നെ കാണാം. ഒരു പത്തായിരം സബ്സ്ക്രൈബേഴ്സ് ആയി കിട്ടിയിട്ടുണ്ടെങ്കിലേ കുറച്ച് അടിപൊളിയാവും തോന്നുന്നു ഗൈസ്. അപ്പം എന്താ വെച്ചാൽ എനിക്ക് കുറച്ച് പ്രൊഡക്ട്സ് ഇതിൽ സെല്ല് ചെയ്യാൻ പറ്റും. ഏഹ് പ്രൊഡക്ട്സിൻ്റെ ലിങ്കൊക്കെ ഷെയർ ചെയ്യാൻ പറ്റില്ലേ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നിങ്ങൾ വാങ്ങട്ടോ, നിൽക്കും വലിയ സപ്പോർട്ടായിരിക്കും. ഏ അതേപോലെ തന്നെ എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസ് പുസ്തകങ്ങളൊക്കെ വിൽക്കാമല്ലോ. ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ വെറുതെ ഇവിടെ കിടന്ന് നശിച്ചു പോണതിനൊക്കെ നല്ലതല്ലേ, ആളുകളിലേക്ക് എത്തിക്കാം. പിന്നെ കുറച്ച് പകുതി സാധനങ്ങൾ, പകുതി പണി കഴിഞ്ഞ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ വിചാരിക്കണത്. പിന്നെ വള്ളുവനാട്ടിലെ കാള എന്ന് പറയുന്ന സാധനമുണ്ട്, കാളവേല, ഓച്ചിറ കാളവേല പോലുള്ളൊരു സാധനമുണ്ട് ഇവിടെ. അപ്പം അതൊക്കെ കുട്ടികൾക്കൊക്കെ ഷോക്കേസിൽ വെക്കാനും കളിക്കാനും ഒക്കെ പറ്റും. അപ്പം അത് എനിക്കതിൻ്റെ ഒരു ബിസിനസ് ഉണ്ടായിരുന്നു, സെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒന്ന് നിർത്തി വെച്ചിരിക്കായിരുന്നു, വീണ്ടും തുടങ്ങാനുള്ള പരിപാടിയാണ്. അപ്പം അതിങ്ങനെയൊക്കെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് ഗൈസ്. അപ്പം നിങ്ങളെൻ്റെ കൂടെ പോകണം, പ്രോത്സാഹിപ്പിക്കുക, താല്പര്യമുള്ളവരൊക്കെ പറയാം.
എനിക്കിത് ഫ്രീ ആയിട്ട് കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ റിച്ച് അല്ല, അതാണ് പ്രശ്നം. നമുക്ക് ജീവിക്കണമെങ്കിൽ ഞാൻ തന്നെ പണിയെടുക്കണം, ഞാൻ തന്നെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കണം, ഞാൻ തന്നെ എഴുതണം, ഞാൻ തന്നെ വിൽക്കണം, ഞാൻ തന്നെ നടന്ന് വിൽക്കണം. അതേപോലെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ, ഫിലിം ഫെസ്റ്റിവലുകളൊക്കെ നടക്കാൻ പോകല്ലേ, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെയും ഇവിടെയൊക്കെ. അപ്പം എൻ്റെ പുസ്തകങ്ങളൊക്കെ നടന്ന് വിൽക്കാനുള്ള പരിപാടിയാണ്. കൂടെ എഴുത്ത് നടക്കുന്നുണ്ട്, സമയം കിട്ടണില്ല, വയ്യ, തീരെ വയ്യ, ഊർജം വളരെ കുറവാണ്, കയ്യിലാണെങ്കിൽ കാശില്ല, കുറേ ചിലവുകൾ. ഏ അപ്പം അങ്ങനെയൊക്കെ വിചാരിക്കണത്. അപ്പം എൻ്റെ കഴിവുകൾ വെച്ചിട്ട് തന്നെ എനിക്ക് കുഞ്ഞു കുഞ്ഞു കഴിവുകൾ വെച്ചിട്ട് ക്രാഫ്റ്റ് ഉണ്ടാക്കാനും അതേപോലെ തന്നെ പുസ്തകങ്ങൾ എഴുതാനൊക്കെ ഉള്ള വർത്തമാനം പറയാനുള്ള കഴിവുകളൊക്കെ വെച്ച് എനിക്ക് എൻ്റെ ഒരു കരിയർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പ്ലാൻ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറൊരു ലൈവിൽ പിന്നെ കാണാം ഗൈസ്.